മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നിക്ഷേപ തട്ടിപ്പ് കേസിൽ ജയിലിലുള്ള youth league ജില്ലാ വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ Tpharisനെ ക്രൈം ബ്രാഞ്ച് കസ്റ്റഡിയിൽ വാങ്ങും. മലപ്പുറം സ്റ്റേഷൻ ഇൻസ്പെക്ടർ പി വിഷ്ണുവിൽ നിന്നും കേസ് രേഖകൾ ഏറ്റുവാങ്ങിയ crime branch DYSP C Alavi ഹാരിസിനെ വിട്ടുകിട്ടാൻ കസ്റ്റഡി അപേക്ഷ നൽകി. ചൊവ്വാഴ്ച മലപ്പുറം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് അപേക്ഷ നൽകിയത്. ഹാരിസിന്റെ റിമാൻഡ് കാലാവധി ശനിയാഴ്ച അവസാനിക്കുന്നതിനാൽ അപേക്ഷ അടുത്ത ദിവസം പരിഗണിക്കും. മലപ്പുറം പോലീസ് അന്വേഷിച്ച കേസ് ക്രൈം ബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. ഡിവൈഎസ്പി അവധിയിലായതിനാൽ കേസ് ഏറ്റെടുക്കുന്നത് നീണ്ടു. നേരത്തെ മലപ്പുറം സ്റ്റേഷൻ ഇൻസ്പെക്ടർ കസ്റ്റഡി അപേക്ഷ നൽകിയിരുന്നു. ഇത് പരിഗണിക്കാനിരിക്കെയാണ് കേസ് ക്രൈം ബ്രാഞ്ചിന് വിട്ടത്. ജില്ലാ പഞ്ചായത്ത് പ്രവൃത്തികളിൽ ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് 200-ഓളം നിക്ഷേപകരിൽ നിന്നും 25 കോടി രൂപ തട്ടിയെടുത്തതായാണ് പരാതി. കേസിൽ രണ്ടാം പ്രതിയായ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജുവിനെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തൃശൂർ കോർപ്പറേഷനിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
തട്ടിപ്പിന്റെ കേന്ദ്രമല്ല, സാമ്പത്തിക തട്ടിപ്പിന്റെ കേന്ദ്രമായിട്ട് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മാറിയിട്ടില്ലേ? ലോകത്തെവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികളിൽ ഷെയർ കൂട്ടാം, എന്നിട്ട് അതിന്റെ ലാഭവിഹിതം തരാം എന്ന് പറഞ്ഞ് ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ലീഗിന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ 10-35 കോടി രൂപ ആളുകളെ പറ്റിച്ചത്? ആ സംഭവം നിസ്സാരമാണോ? മലപ്പുറത്തെ പത്രക്കാര് എന്തുകൊണ്ടാണ് അതിനെ ഇങ്ങനെ നിസ്സാരവൽക്കരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എത്രമാത്രം ഗൗരവമേറിയിട്ടുള്ള കാര്യമാണ്. അതിൽ Tpharis എന്ന് പറയുന്നയാൾക്ക് മാത്രമാണോ പങ്ക്? ഞാൻ പറയുന്നു, മുസ്ലിം ലീഗിന്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുള്ളത്. പലരെയും വിളിച്ച് ലീഗിന്റെ പല നേതാക്കന്മാരും പറയുന്നുണ്ട്, അടുത്ത കൂടി നമ്മളാണ് ഭരണത്തിൽ വരാൻ വേണ്ടി പോകുന്നത്, നിങ്ങളുടെ പൈസ മുഴുവൻ തന്നെ തിരിച്ചു തരും, 1.5 കൊല്ലവും കൂടി നിങ്ങൾ കാത്തിരിക്കുക. പരാതി കൊടുത്ത ആളുകൾ അതിന് തെളിവായി പോലീസിൽ ഇനി പോകരുത് എന്ന് പറയാൻ വേണ്ടി നേതാക്കന്മാർ തന്നെയാണ് വിളിക്കുന്നത്. ലീഗിന്റെ പുറത്താക്കലൊക്കെ ഒരു പൊട്ടീസാണ്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, കത്തുവ ഉന്നവ ഫണ്ടുമായി ബന്ധപ്പെട്ട വിവാദം കത്തിനിന്ന സമയത്താണ് CK സുബൈറിനെ, മുസ്ലിം youth ലീഗിന്റെ അഖിലേന്ത്യാ നേതാവായിരുന്നു CK Zubair, സുബൈറിനെ പുറത്താക്കി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.